ആരാ? ആരും അച്ചുവാ? അമ്മച്ചിനെ കാണിച്ചു തരാം. ആരാ കനി? കനിക്ക് വേണോ കേക്ക്? ഓ മോനുവാ? ആ മോനു. ഓക്കെ. ആരാ? ഏ കേക്കാ? ആരാ കഴിക്കണ കേക്ക്? കനിക്കാ? ആ വാങ്ങിയതാട്ടാ ട്ടാ. ഇതാരാ? അച്ഛ ഉമ്മ ഹായ്. അച്ഛൻ പിന്നെ ആരാ? എമ്മി. ആ അതാരാ വരണത്? ഏ അതാരാ? ഇതങ്ങോട്ട് നോക്ക്. അതാരാ? അതാരാ? അച്ഛൻ്റെ ആരാ കൂടെ വരണേ? ഓ ഏ ആരച്ഛനാ? കനിയുടെ അച്ഛനാ? ഏ എന്താ കനിയെ? അമ്മച്ചി ഉണ്ടല്ലേ? എവിടെ അമ്മച്ചി? എവിടെ അമ്മച്ചി? എവിടെ? ആ ഇതാരാ നോക്കിയേ? ഇതാരാ? ഇതാരാ? ഇത് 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 കിങ്ങിണിയാ? ആ ആരാ? എന്തേ? എന്താ കനിയെ? ആരാ കൈ പിടിച്ചിരിക്കണേ? അച്ഛേ. കൊച്ചുൻ്റെ കൈ പിടിച്ചതാ? ആര് കൊണ്ടുപോയി? ആര് കൊണ്ടുപോയി? ഏ ഇമ്മിയാ? അതെ. ഇതാരാ ഇത്? മോനു ആരാ? ആരാ മോനു? ഏ മോനും അച്ഛനും അല്ലേ? ആരാ? ഒച്ചുവാ? ഒച്ചു ആരാ കനിയുടെ? എവിടെ പോയിപ്പി? അത് ഓടാണ്, ഓട്. ആ ഏ ആ ഏ എന്തേ? എന്ത് പ്രശ്നമുണ്ടായി? ഏ ആ ആ ഏതാ? ഇതാരൊക്കെയാ കനിയെ? ഇതാരൊക്കെ? ഇതാരാ? പിന്നാരാ? പിന്നാരാ? എമ്മി. ഓ ആൻറ്റിയാ? ആൻറ്റിനെ കാണിച്ചത് മറക്കി. എവിടെ ആൻറ്റി? അതില് ആൻറ്റി എവിടെ? ആൻറ്റിനെ കാണല്ലേ? ആ അച്ഛൻ്റെ വണ്ടി ഉണ്ട് അതില്. ആ, അമ്മച്ചിയുടെ അമ്മച്ചിയുടെ അമ്മച്ചി. ആ, അതെ, കഴിഞ്ഞ അമ്മച്ചിയാ. ആ ആ ആ
കണ്ണി പൂക്കു പൂക്ക് ഇട്ടി
ആ ഉം.
വണ്ടി ഇല്ലേ?
ഓ, കനിയോ?
കണ്ണ
കനീനെ കാണാനില്ലല്ലോ.
അയ്യോ
അയ്യോ, എവിടെ കനി? കനിമോളെ എവിടേക്കാ പോയിരുന്നപ്പോ?
അമ്മച്ചിക്ക് ആ
എരമംഗലത്തേക്കാ? എന്തിനാ പോയപ്പോ? കല്യാണം നടക്കുമ്പോ എന്തിനാ പോയി എരമംഗലത്തേക്ക്? ഏ കനി,
എട്ടു
ഇതാരാ?
എട്ടു
ലച്ചു. പിന്നെ ആരാ?
മതി.
മാൻഡി. ആ,
കമ്മൂന്ന്
ഏ കനിയല്ല, ആദ്മോളാണ്.
കണ്ണു
കനി എരമംഗലത്ത് പോയിന്നല്ലേ പറഞ്ഞേ? ഓ, കനി എവിടേക്കാ പോയപ്പോ?
കണ്ണി കണ്ണി
അത് കനിയല്ല, ആദ്മോള്.
കണ്ണു
ആരാ?
കിരി
ചേച്ചിയാ? ഇതാരാ?
ഒക്കുടു ഒക്കുടു ഒക്കുടു.
കുറു സ്കൂളിൽ പോയപ്പോ കനി എരമംഗലത്തേക്ക് പോയില്ലേ? അപ്പൊ ഇക്കുറു സ്കൂളിലും പോയി. ഇതാരാ? മാറ്റത് കനില്ലേ? കഴിഞ്ഞു. എന്താ ചെയ്യാ? ഉം? കഴിഞ്ഞു. ഉം?
കണ്ണി.
കഴിഞ്ഞാ?
ആ.